കൂട്ടുകാരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് തൊടുപുഴ തൊമ്മൻകുത്ത് വാട്ടർഫീൽസിന്റെ അടുത്താണ്. ഈ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിച്ചേരുവാൻ ഇടുക്കി തൊടുപുഴയിൽ നിന്നും 21 കിലോമീറ്റർ സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. ഇതാ ഈ കാണുന്ന പാറയിടുക്കിൽ വർഷങ്ങൾക്ക് മുന്നേ തൊമ്മൻ എന്നൊരാൾ അകപ്പെടുകയും മരണപ്പെടുകയും ചെയ്തതിന് ശേഷമാണത്രേ ഇവിടം തൊമ്മൻകുത്ത് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇപ്പോഴിതാ തൊമ്മൻകുത്ത് ഇക്കോ ടൂറിസം ഏറ്റെടുത്തിരിക്കുന്നു. തൊമ്മൻകുത്ത് ഇക്കോ ടൂറിസത്തിന്റെ പ്രവേശന കവാടമാണ് നമ്മളിപ്പോൾ കാണുന്നത്. 40 രൂപയാണ് ഒരാൾക്ക് എൻട്രി ഫീസ്. ഇവിടെ പണം കൊടുക്കണം, ഗൂഗിൾ പേ സ്വീകരിക്കില്ല. നമ്മളകത്ത് കയറിയാൽ ആദ്യം കാണുന്നത് ഇതാ കൃത്രിമമായി ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു വെള്ളച്ചാട്ടമാണ്. ഇവിടെ അല്പസമയം വെയിറ്റ് ചെയ്യുന്നതിനും നല്ല ഒരു സുഖമുള്ള അന്തരീക്ഷമാണ്. ഇതാണ് ഏഴ് നിലക്കുത്ത്. വെള്ളം 7 തട്ടുകളായി താഴേക്ക് പതിക്കുന്ന മനോഹര കാഴ്ചയാണ് ഇവിടെ നിന്നാൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വെള്ളം താഴേക്ക് വീണതിനാൽ, ശക്തിയായി വീഴുന്നതിനാൽ താഴെ ആഴക്കൂടുതലുണ്ട്. ഡേഞ്ചർ മേഖലയാണ്. ഇവിടെ എല്ലാം അടുത്തടുത്ത് ധാരാളം ബോർഡുകൾ എഴുതി വച്ചിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഡേഞ്ചർ മേഖലയാണ്, സൂക്ഷിക്കുക എന്ന്. പുഴയിൽ ഇറങ്ങരുതെന്നും പ്രത്യേകം അവർ എഴുതി വച്ചിരിക്കുന്നു. സ്വദേശീയരും വിദേശീയരുമടക്കം ധാരാളം ആളുകൾ നിത്യേന എത്തിച്ചേരുന്ന തൊമ്മൻകുത്തിൽ ഫോട്ടോ എടുക്കുന്നതിനും സെൽഫി എടുക്കുന്നതിനുമെല്ലാം തിരക്കിൽ ആളുകളിൽ പലരും ബോർഡ് ശ്രദ്ധിക്കാറില്ല. എങ്ങാനും ആരെങ്കിലും കാൽ വഴുതി വെള്ളത്തിൽ വീണാൽ മരണം സുനിശ്ചിതമാണ്. രക്ഷപ്പെടുത്താൻ വേണ്ടി നിയോഗിച്ചിട്ടുള്ള ഒരു ജോലിക്കാരെയും ഒരു ജീവനക്കാരെയും ഈ പരിസരത്തൊരു സ്ഥലത്തും എനിക്ക് കാണുവാൻ സാധിച്ചില്ല. സ്വദേശീയരും വിദേശീയരുമടക്കം ധാരാളം ആളുകൾ ഇതാ ഇപ്പോഴും ഇങ്ങോട്ട് എത്തിച്ചേരുന്നുണ്ട്. പലരും ഫോട്ടോ എടുക്കുന്നതിലും സെൽഫി എടുക്കുന്നതിലും എല്ലാം ഉള്ള തിരക്കിലാണ്. തൊമ്മൻകുത്ത് ഏഴുനിലക്കുത്തിന്റെ മുകൾ ഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇത് വർഷങ്ങൾക്ക് മുന്നേ സ്ഥാപിച്ചിട്ടുള്ള ഒരു ഗ്യാലറിയാണ്. ഇതിൻ്റെ മുകളിൽ കയറി നിന്നാൽ ഏഴുനിലക്കുത്തിന്റെ ശരിയായ ഭംഗി നമുക്ക് ആസ്വദിക്കുവാൻ സാധിക്കും. പക്ഷേ കാലഹരണപ്പെട്ട് പോയതിനാൽ, തടിയും ഇല്ലിയുമെല്ലാം നശിച്ചു പോയതിനാൽ ഇപ്പോഴങ്ങോട്ട് കയറുവാൻ സാധിക്കില്ല. പകരം നല്ല സംവിധാനം ചെയ്യണമെന്ന് ഞാൻ ബന്ധപ്പെട്ട അധികാരികളോട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇതാ ഈ കാണുന്നതാണ് വട്ടുങ്ക അഥവാ മക്കുങ്ക. ഇതിന് അല്പം കായ്ക്കല്പം മക്കുള്ളത് കൊണ്ടാണ് മക്കുങ്ക എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതിപ്പോൾ വർഷങ്ങളുടെ പഴക്കമുണ്ട്. എത്ര വലിയ മരത്തിലും ചുറ്റി വരിഞ്ഞ് മരത്തെ ഇല്ലാതാക്കാനുള്ള ശക്തിയും ഈ ചെടിക്കുണ്ട്. ബീൻസ് ഇനത്തിൽപ്പെട്ട ഈ ചെടിയുടെ കായ തല്ലിപ്പൊട്ടിച്ച് തലേ ദിവസം വെള്ളത്തിലിട്ട് പിറ്റേ ദിവസം അരിയോട് ചേർത്ത് വെച്ച് കഞ്ഞി വെച്ച് കുടിച്ചാൽ നടുവേദന തുടങ്ങിയ രോഗങ്ങൾ ഒക്കെ നല്ലതാണെന്ന് ആയുർവേദത്തിൽ പറയപ്പെടുന്നു. ഇതാ ഈ കാണുന്ന ബീൻസിന് 1 മീറ്ററോളം നീളമുണ്ട്. ഇതിൽ 12-14 കായകൾ വരെ ഉണ്ടാകാറുണ്ട്. നല്ല കാപ്പിപ്പൊടിയുടെ കളറിൽ കട്ടിയുള്ള പുറന്തോടു കൂടിയാണ് ഈ മക്കുങ്ക നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ കാണുന്ന ചെടിയാണ് നാര് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത് അല്പം കൂടി വലുതാകുന്നതാണ്. ഇത് കമ്പ് വെട്ടിയെടുത്ത ശേഷം നിലത്തേക്കൊന്ന് അടിച്ചു കഴിഞ്ഞാൽ അതിനുള്ളിലെ തടി പൊളിഞ്ഞു പോവുകയും തൊലി നമുക്ക് നല്ല വള്ളിയായി ഉപയോഗിക്കുകയും ചെയ്യാവുന്നതാണ്. ദന്തപ്പാല എല്ലാവരും കണ്ടിരിക്കാൻ സാധ്യതയില്ല. ഈ ദന്തപ്പാലയുടെ ഇല വളരെയേറെ ഔഷധ ഗുണമുള്ളതാണ്. 1, 3, 5, 7 എന്നീ ക്രമത്തിൽ ദന്തപ്പാലയുടെ ഇല പറിച്ചെടുത്ത ശേഷം ഓട്ടുരുളിയിൽ അല്ലെങ്കിൽ ഓട്ടുപാത്രത്തിൽ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയും ഒഴിച്ച് ഈ ഇലയുമിട്ട് 7 വെയിലും 7 മഞ്ഞും കൊള്ളിച്ചിട്ട് ഉപയോഗിച്ചാൽ തലയിലെ താരൻ, മുടി കൊഴിച്ചിലെല്ലാം നിശേഷം മാറുകയും പകരം മുടി വളരുകയും ചെയ്യുന്നതാണ്. ഇനി നമുക്ക് കാണുവാനുള്ളത് തേൻകുഴിക്കുത്താണ്. തേൻകുഴിക്കുത്തിലേക്ക് ഇവിടുന്ന് 50 മീറ്ററോളം ദൂരമുണ്ടെന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. എന്താണെങ്കിലും പോകാം നമുക്ക് തേൻകുഴിക്കുത്തിലേക്ക്. തേൻകുഴിക്കുത്ത് കാണുന്നതോടുകൂടി നമ്മൾ കൊടുത്ത 40 രൂപയുടെ വാലിഡിറ്റി തീരുകയാണ്. അപ്പോൾ നമുക്ക് തിരികെ പോരേണ്ടിയിരിക്കുന്നു. വഴി എന്താണെങ്കിലും വളരെ മോശമാണ്. കല്ലുകളെല്ലാം പൊന്തി നിൽക്കുന്നു, വേരുകളും പൊന്തി നിൽക്കുന്നു. കാൽ തട്ടി വീഴുവാൻ സാധ്യതയേറെയാണ്. അങ്ങനെ നമ്മൾ ഇതാ തേൻകുഴിക്കുത്തിൻ്റെ സമീപം എത്തിക്കഴിഞ്ഞു.
ഇതാണ് തേൻകുഴിക്കുത്ത്. ഇവിടെ ബോർഡ് വച്ചിരിക്കുന്നു. ഇവിടെ രണ്ടുപേരും മരിച്ചു, അടുത്തത് നിങ്ങളാകാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നൊരു ബോർഡെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. നീന്തൽ അറിയാൻ പാടില്ലെങ്കിൽ മരിക്കാനുള്ള സാധ്യത കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ 40 രൂപയുടെ പാസ് ഇവിടെ കൊണ്ട് തീരുകയാണ്. ഇനി നമുക്ക് താഴേക്ക് പോകാം. തൊമ്മൻകുത്ത് വനത്തിൽ കണ്ടെത്തിയ രണ്ട് വിശിഷ്ട അതിഥികളെ നിങ്ങൾക്ക് ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഒന്ന് ഇതാ ഇദ്ദേഹമാണ്. സാധാരണ അട്ടയിൽ നിന്നും ഇരട്ടി വലിപ്പം ഇദ്ദേഹത്തിനുണ്ട്. മാത്രമല്ല ഇവൻ്റെ കളറും ഗമയും നടപ്പുമെല്ലാം കണ്ടാൽ ഒരുപക്ഷെ അട്ടകളുടെ രാജാവോ എന്ന് നമുക്ക് തോന്നിപ്പോകും. ഇദ്ദേഹത്തെ നാട്ടിൻ പുറങ്ങളിൽ അപൂർവമായേ കാണാറുള്ളൂ. രണ്ടാമത്തത് ഇതാ ഇദ്ദേഹമാണ്. ഇദ്ദേഹം എൻ്റെ കാലിൽ എവിടെ നിന്നോ കടിച്ചു, അല്പം ചോര കുടിച്ചു. കാലിൽ ഒരു ചെറിയ നനവ് അനുഭവപ്പെട്ടപ്പോഴാണ് ഞാൻ ഇദ്ദേഹത്തെ കണ്ടെത്തിയത്. ഇവൻ്റെ പേര് തോട്ടാപ്പുഴു എന്നാണ് അറിയപ്പെടുന്നത്. എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാൻ സമയമായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ഗുഡ് ബൈ.